നല്ലൊരു വീട് സ്ഥലവും വിൽപ്പനയ്ക്കായി വന്നിട്ടുണ്ട്. ഈ വീട് സ്ഥലവുമുള്ളത് വയനാട് ജില്ലയിൽ പനമരത്താണ്. അതും ടാറോഡ് സൈഡിലായി സ്ഥിതി ചെയ്യുന്ന വീടാണ്. അത്യാവശ്യം വീതിയുള്ള അത്യാവശ്യം വീതിയുള്ള ടാറോഡ് സൈഡിലായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. പതിനാല് സെൻറ്റ് സ്ഥലത്ത് രണ്ടായിരത്തി മുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിലാണ് ഈ കാണുന്ന അതിമനോഹരമായിട്ടുള്ള വീട് ഇവർ നിർമ്മിച്ചിരിക്കുന്നത്. നമ്മളങ്ങനെ ടാറോട്ടിൽ നിന്ന് ഈ വീട്ടിലേക്ക് പോവുകയാണ്. പോകുന്ന വഴിയാണ് ഈ കാണുന്നത്. പോകുന്ന വഴിക്ക് ഇരു സൈഡുകളിലായി ഒരുപാട് ചെടികളൊക്കെ ഇവർ നട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ കോമ്പൗണ്ടിലായി ഒരുപാട് തെങ്ങുകളൊക്കെ നിൽക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഈ പതിനാല് സെന്റ് സ്ഥലത്ത് അത്യാവശ്യം ഫലവൃക്ഷങ്ങളും ഈ സ്ഥലത്ത് ഇവർ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. നല്ലൊരു ആംബിയൻസ് ആണ് ഇവിടെയുള്ളത്. മുമ്പിൽ വീടുണ്ട്. തൊട്ടടുത്തായി ആരാധനാലയങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, പനമരം ടൗൺ എല്ലാം തന്നെ ഈ വീടിൻ്റെ വളരെ അടുത്തായിട്ടാണുള്ളത്. അതിമനോഹരമായിട്ടുള്ളൊരു സിറ്റ് ഔട്ട് ഈ വീടിന് വേണ്ടി ഇവർ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് ഡോറ് ഡബിൾ ഡോറാണ് കൊടുത്തിരിക്കുന്നത്. ഈ വീടിന് വേണ്ടി ഉപയോഗിച്ച മരങ്ങളെല്ലാം തേക്കാണ്. ഫ്രണ്ട് ഡോറൊക്കെ ചെയ്തിരിക്കുന്നത് തേക്ക് മരത്തിലാണ്. ഒരു ലക്ഷറി ഹൗസ് എന്നൊക്കെ നമുക്ക് ഈ വീടിനെ പറയാൻ കഴിയും. അതുപോലത്തെ ഒരു അതിമനോഹരമായിട്ടുള്ളൊരു ലക്ഷറി വീട് തന്നെയാണിത്. മനോഹരമായിട്ടുള്ളൊരു ലിവിങ് ഏരിയ ആണ് ഈ കാണുന്നത്. ലിവിങ് ഏരിയയിൽ നല്ല സെറ്റിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വീട്ടിലെ ഡൈനിങ് ഏരിയ കാണാം. ഈ കാണുന്നത് ഈ വീട്ടിലെ ഡൈനിങ് ഏരിയ ആണ്. ഡൈനിങ് ഏരിയയിൽ കൂടിയാണ് സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള ഡൈനിങ് ഏരിയയും ലിവിങ് ഏരിയയുമാണ് നമുക്കിപ്പോൾ കാണുവാൻ കഴിഞ്ഞത്. ഇനി നമുക്ക് ഈ വീടിൻ്റെ ബെഡ്റൂമിലേക്ക് പോവാം. ഡൈനിങ് ഏരിയയിൽ ബെഡ്റൂമിനോട് ചേർന്ന് തന്നെ ഒരു വാഷ് ബേസിനും കണ്ണാടിയും ഇവർ വെച്ചിട്ടുണ്ട്. ഈ കാണുന്നത് ഫസ്റ്റത്തെ ബെഡ്റൂമാണ്. ഫസ്റ്റത്തെ ബെഡ്റൂമാണ് നമ്മൾ ഈ കാണുന്നത്. ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. പ്രിയമുള്ളവരെ, എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ കാണുന്നത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഇതും അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ഈ ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. നല്ല സൗകര്യമുള്ള വീട്. ഇത് മൂന്നാമത്തെ ബെഡ്റൂമ്. ഈ വീടിൻ്റെ വില എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് ലാസ്റ്റ് പറയാം. ഈ കാണുന്നത് കിച്ചണാണ്. കിച്ചൺ കബോർഡ് വർക്കൊക്കെ ചെയ്ത് ഭംഗിയാക്കിയിട്ടുള്ളൊരു കിച്ചണാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. കിച്ചണോട് ചേർന്നൊരു നല്ലൊരു സ്റ്റോർ റൂമൊക്കെ ഇവർ കൊടുത്തിട്ടുണ്ട്. വീടിൻ്റെ ബാക്കിലേക്ക് നല്ലൊരു വർക്ക് ഏരിയയും ഇവർ എടുത്തിട്ടുണ്ട്. നമുക്കിനി അപ്സ്റ്റെയറിലേക്ക് പോവാം. സ്റ്റെയർ കേസിൻ്റെ വർക്കൊക്കെ വളരെ മനോഹരമായ രീതിയിലാണ് ഇവർ ചെയ്തിരിക്കുന്നത്. അപ്സ്റ്റെയറിലേക്ക് പോയാൽ അവിടെ നല്ലൊരു എന്താ പറയുക, കുട്ടികൾക്കൊരു സ്റ്റഡി ഏരിയ, നല്ലൊരു സ്റ്റഡി ഏരിയ ഒക്കെ കൊടുത്തിട്ടുണ്ട്.
എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയൊരു പുതുപുത്തൻ വീടാണിത്. ഈ കാണുന്നതാണ് സ്റ്റഡി ഏരിയ. സ്റ്റഡി ഏരിയ കൂടാതെ ചെറിയൊരു ലിവിങ് ഏരിയയും അപ്സ്റ്റെയറിലുണ്ട്. നല്ല വിശാലമായൊരു വീടാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. നമുക്കിനി ഇവിടുത്തെ ബെഡ്റൂമുകൾ കാണാം. നമ്മൾ ഈ കാണുവാൻ പോകുന്നത് അപ്സ്റ്റെയറിലുള്ള അപ്സ്റ്റെയറിലുള്ള ഫസ്റ്റത്തെ ബെഡ്റൂമാണ് നമ്മൾ കാണുവാൻ പോകുന്നത്. ഇത് അപ്സ്റ്റെയറിൽ നിന്നുള്ളൊരു കാഴ്ചയാണ്, താഴോട്ടൊക്കെ ഉള്ളൊരു കാഴ്ചയാണ് നമ്മൾ ഈ കാണുന്നത്. വളരെ ഭംഗിയുള്ളൊരു കാഴ്ച തന്നെയാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. നല്ല എന്താ പറയുക, ഈ വീട്ടിലേക്ക് വെളിച്ചം നല്ല രീതിയിൽ കടക്കുന്നുണ്ട്. വെളിച്ചം നല്ല രീതിയിൽ കടക്കുന്നുണ്ട്. നല്ല ഉയരമുള്ള വീടാണ്. നല്ല ഹൈറ്റിലാണ് ഈ വീട് ഇവർ വെച്ചിരിക്കുന്നത്. ഇത് അപ്സ്റ്റെയറിലെ ബെഡ്റൂമാണ്. ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. അറ്റാച്ച്ഡ് ബാത്റൂമാണ് ഈ കാണുന്നത്. അത്യാവശ്യം വിശാലമായ വലിപ്പമുള്ള ബെഡ്റൂമും അതിന് അതേപോലെ തന്നെ ബെഡ്റൂമിനൊത്ത ബാത്റൂമുമാണ് കൊടുത്തിരിക്കുന്നത്. നല്ല സൂപ്പർ വീട്. നമുക്കിനി ഈ വീട്ടിലെ ബാൽക്കണി കാണാം. ഈ കാണുന്നത് ബാൽക്കണിയാണ്. അതിമനോഹരമായിട്ടുള്ള ബാൽക്കണി. ഈ റോട്ടിലേക്ക് റോട്ടിലൂടെ വാഹനങ്ങൾ പോകുന്ന കാഴ്ചയാണ് നമ്മൾ ഈ കാണുന്നത്. ഒരുപാട് തെങ്ങുകളെല്ലാമുള്ള ഒരു പ്രോപ്പർട്ടിയാണിത്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് ഈ രണ്ടായിരത്തി മുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ വീടിനും സ്ഥലത്തിനും കൂടെ ഇതിൻ്റെ ഉടമ ആവശ്യപ്പെടുന്നത് അറുപത് ലക്ഷം രൂപയാണ്. വെറും അറുപത് ലക്ഷം രൂപയാണ്. ഈ പറയുന്ന വില നെഗോഷ്യബിളാണ്.
അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ വിളിച്ചിട്ട് വരിക.